ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
ഏത് ചുമ്മാ ബീറ്റ് ഓഫീസിലല്ലേ അവിടെ?
നിയമങ്ങൾ പിൻവലിക്കുക, മലയോര കർഷകരെ രക്ഷിക്കുക. മലയോര കർഷകർക്ക് പട്ടയം നൽകുക. വനനിയമം പിൻവലിക്കുക, വനനിയമം എന്ന കരിനിയമം പിൻവലിക്കുക. സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. ഫോറസ്റ്റുകാരെ, മൂരാച്ചികളെ, നിന്നെ ഞങ്ങൾ എടുത്തോളാം. വനനിയമം എന്ന കരിനിയമം പിൻവലിക്കുക. സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നിയമങ്ങൾ പിൻവലിക്കുക, നിയമങ്ങൾ പിൻവലിക്കുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. ഫോറസ്റ്റുകാരെ മൂരാച്ചികളെ, ഫോറസ്റ്റുകാരെ മൂരാച്ചികളെ, നിന്നെ ഞങ്ങൾ എടുത്തോളാം, നിന്നെ ഞങ്ങൾ എടുത്തോളാം. ഫോറസ്റ്റുകാരെ മൂരാച്ചികളെ, ഫോറസ്റ്റുകാരെ മൂരാച്ചികളെ, തെണ്ടികളെ, നക്കികളെ, നിന്നെ നിയമങ്ങൾ പിൻവലിക്കുക. വനനിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
സംസ്ഥാനത്തെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കർഷക കോൺഗ്രസും അതിശക്തമായ പ്രക്ഷോഭ സമരത്തിനാണ് നേതൃത്വം നൽകുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് തൊടുപുഴ ഫോറസ്റ്റ് ഓഫീസ്, മുട്ടത്ത് പ്രവർത്തിക്കുന്ന തൊടുപുഴ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ കർഷക കോൺഗ്രസ് തൊടുപുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുന്നത്. ഈ പ്രക്ഷോഭ സമരം ആരംഭിക്കുകയാണ്. ഇതിന്റെ അധ്യക്ഷനായി കർഷക കോൺഗ്രസിന്റെ പുതിയ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള വളരെ പ്രിയങ്കരനായ ശ്രീ ബെന്നി പാറേക്കാട്ടിനെ ക്ഷണിക്കുന്നു.
അഡ്വക്കേറ്റ് സൂരജ് പുളിക്കൽ, ഷിബു എരപ്പഴിക്കര, സന്തോഷ് കിഴക്കൻ, ജോസ് കടത്തലക്കുന്നേൽ, ബാബു പോൾ, സണ്ണി ചെള്ളാവേൽ, സാജൻ കുളമറ്റം, ഫ്ലോയി തുരുത്തിക്കര, തങ്കച്ചൻ കരിമണ്ണൂർ, ടെനീഷ് പൂവത്തങ്കൽ, മൈക്കൽ പുരയിടം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇല്ല തൊള്ളായിരം ഭാഗികമായി അവതരിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ കർഷകർക്ക് തലയിലിരുത്തി വീഴുന്ന പോലുള്ള പുതിയ കരി നിയമങ്ങളാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന ഈ കരട് ബില്ലിന്റെ പ്രായോഗികമായ വശങ്ങളെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കർഷകരെ ഉള്ള സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ കർഷകരെ ഇല്ലെങ്കിൽ കേരളത്തിലെ കർഷകരല്ലാത്തവർക്കും കർഷകർക്കുമൊക്കെ ജീവിക്കുന്ന ഉപജീവന മാർഗമാണ് കർഷക സംഘടന. കർഷകർ അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത്. ഇന്ന് കേരളത്തിൽ നടക്കുന്ന വന്യജീവി സംരക്ഷണം എന്ന് അവകാശപ്പെടുകയും കർഷകരെ ദ്രോഹിക്കുകയും ചെയ്യുന്ന വനവൽക്കരണവും വനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പുതിയ കരി നിയമങ്ങളും എല്ലാം നമ്മൾക്കും നമ്മുടെ സഹപ്രവർത്തകരായ മറ്റെല്ലാ ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ രാവിലെ കണ്ടത് കണ്ണൂർ ആർ ഒ ഫാമില് ഒരു കള്ളി ചെത്തുന്ന തൊഴിലാളി വളരെ ഭയാനകരമായി ഓടി അദ്ദേഹം തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്ന് രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് രാവിലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ സർക്കാരിന്റെ ഭൂമിയിൽ നിൽക്കുന്ന തൊഴിലാളികൾക്കും അവരെ അനുവദിച്ച് ജീവിക്കുന്ന കർഷകർക്കും ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെയേറെ ബുദ്ധിമുട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട്. അത് എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ ബന്ധപ്പെട്ട ആളുകളും ഇതെല്ലാം ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പ്രിയപ്പെട്ടവരെ, ഈ ജാഥ അല്ലെങ്കിൽ ഈ സമര ധർണ ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യവും ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകളും അതുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്ത കുറവുമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്.
Thankachan Karimannoor, I N T സിയുടെ നേതാവ് ടെന്നീസ് പൂത്തങ്കൽ, അതുപോലെ തന്നെ I N T സിയുടെ മുട്ടം മണ്ഡലം പ്രസിഡന്റ് മൈക്കൽ പുരയിടം, മറ്റ് നേതാക്കന്മാരെ, പ്രവർത്തകരെ, കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കർഷക ദ്രോഹപരമായ അനേകം നിലപാടുകൾ ഇവിടെ നമുക്കെതിരെ എടുക്കുകയുണ്ടായി. എന്നാൽ അതിനെല്ലാം ഉപരിയായി ഈ തവണ വന്നിരിക്കുന്ന നിയമം എന്ന് പറയുന്നത്, ഈ ഭേദഗതി എന്ന് പറയുന്നത് ഈ നാട്ടിലെ ആബാലവൃന്ദം ജനങ്ങളെയും ബാധിക്കുന്ന, ഈ സമൂഹത്തെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലെയും നിരവധി അനവധിയായ ആളുകളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു നിയമ ഭേദഗതിയാണ്. ഇത്തരമൊരു നിയമം കൊണ്ടുവരുവാനുള്ള സാഹചര്യം എന്താണ്?
പ്രാബല്യത്തിൽ വന്ന ഇലക്ട്രിസിറ്റി ബില്ലിന്റെ അമിതമായ വർധനവിനെക്കുറിച്ച് പോലും ഇന്ന് കേരളത്തിലെ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നില്ല. പിണറായി വിജയനും ഈ ഗവൺമെന്റും ആഗ്രഹിച്ചതും അതുതന്നെയാണ്. ആ ഈ സർക്കാരിന്റെ മുഴുവൻ പിടിപ്പേടുകളും മുഴുവൻ അഴിമതികളും മുഴുവൻ അഴിമതി കഥകളും ധൂർത്തും കൊള്ളരായ്മകളും കേരളം ഭരിച്ചു മുടിച്ച് കൊട്ടിച്ചോറാക്കിയ ഈ ഗവൺമെന്റിനെ കുറിച്ച് ഉള്ള ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി ഒരു രണ്ട് മൂന്ന് മാസക്കാലം ഈ സംസ്ഥാനത്താകമാനം ഈ വനനിയമ ഭേദഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ബോധപൂർവമായി മന്ത്രിസഭ ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഈ വനനിയമം മന്ത്രിസഭ തീരുമാനിച്ചു. അടുത്ത നിയമസഭ കൂടുമ്പോൾ അത് നിയമം പ്രാബല്യത്തിൽ വരാൻ ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. യാതൊരു വാറണ്ടും കൂടാതെ, യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ, എഫ് I R register ചെയ്യാതെ കേരളത്തിലെ ഏത് വ്യക്തിനെയും കേരളത്തിലെ ഏത് വ്യക്തിനെയും ആരും ആയിക്കോട്ടെ, ഏത് വ്യക്തിനെയും മുന്നറിയിപ്പില്ലാതെ തട കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിലെടുക്കുക മാത്രമല്ല, സാധാരണ ഇന്ന് നിലവിൽ നിൽക്കുന്ന ഇന്ത്യൻ നിയമം എന്ന് വെച്ചാൽ I P C എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രതിയെ എന്ന് സംശയിക്കുന്ന ആളെയും കസ്റ്റഡിയിലെടുത്താൽ ഇരുപത്തിനാല് മണിക്കൂറിൽ കോടതിയിൽ ഹാജരാക്കണമെന്നുള്ള നിയമം ഇവിടെ ഈ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ഈ വനനിയമത്തിൽ പറയുന്ന ഭേദഗതി നിയമത്തിൽ പറയുന്നത് എന്താണ്? ഫോറസ്റ്റ് ബീറ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് കസ്റ്റഡിയെടുക്കുന്ന പ്രതിനെ ഉചിതമായ സമയത്ത് ഇടുക്കിയിൽ നിന്ന് ജനപ്രതിനിധിയായി മന്ത്രിയായി, ജലവകുപ്പ് മന്ത്രിയായി ഇന്ന് തിരുവനന്തപുരത്ത് വ്യവഹരിക്കുന്ന റോഷി അഗസ്റ്റിൻ, റോഷി അഗസ്റ്റിൻ നേതാവുണ്ടല്ലോ, ജോസ് കെ മാണി, കേരള കോൺഗ്രസിന്റെ ചെയർമാൻ, പുള്ളി പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ എന്താണ്? ഈ നിയമത്തെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ജോസ് കെ മാണിക്ക് നാണമുണ്ടോ പറയാൻ? ജോസ് കെ മാണി പറയണം പാർട്ടി ചെയർമാനായിട്ട് റോഷി.
കർഷക കോൺഗ്രസ് ജില്ലയിൽ അതിശക്തമായ സമരങ്ങൾക്ക്, അനവധി സമരങ്ങൾക്ക്, പ്രത്യേകിച്ച് നെടുങ്കണ്ടത്ത് നടത്തിയ ഇരുപത്തിനാല് മണിക്കൂർ സമരത്തിൻ്റെ ഒരു സാന്നിധ്യമാകാൻ എനിക്ക് കഴിഞ്ഞു. ഇന്നലെ തൊടുപുഴയിൽ നടത്തിയ, അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയായ കർഷക കോൺഗ്രസ് കർഷകർക്ക് വിനാശകരമായ വിപരീതമായ ഫലം സൃഷ്ടിക്കുന്ന ഈ വന നിയമത്തിനെതിരെ വലിയ പ്രക്ഷോഭ സമരമാണ് നടത്തുന്നത്. നമുക്കറിയാം, ഇതേ കരട് നിയമ നിയമം തന്നെ നടപ്പിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസാക്കി, നിയമം കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. പക്ഷെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ പോകുന്നു എന്ന ലക്ഷ്യം വെച്ചിട്ടുള്ള കരട് വിജ്ഞാപനത്തിന്റെ നൂറിരട്ടി പ്രത്യാഘാതം ഈ നാട്ടിലെ ജനങ്ങൾക്ക്, സംസ്ഥാനത്ത് നൂറിരട്ടി പ്രത്യാ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒരു കരട് വിജ്ഞാപനമാണ് സ്റ്റേറ്റ് ഗവൺമെന്റ്. അതിന്റെ വിശദമായ കാര്യങ്ങളാണ് ജില്ലാ കർഷക കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞത്. ഇവിടെ ഞങ്ങൾ ഇങ്ങനെ കരട് നിയമങ്ങൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, തൊണ്ണൂറ്റിയാറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ മുട്ടത്ത് മുട്ടത്ത് ഒരുപാട് നൂറുകണക്കിന് ഏക്കർ സോഷ്യൽ ഫോറസ്ട്രിക്ക് നേരത്തെ നമ്മൾ സ്ഥലം കൊടുത്തിരുന്നു. നമുക്കറിയാം, മലങ്കര മൂവാറ്റുപുഴ വാലി ഇറിഗേഷൻ പ്രോജക്റ്റിന് വേണ്ടി പൊന്നുമലക്കെടുത്ത വെള്ളം കോരി പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഈ തൊട്ടുപുറകെ കാണുന്ന ഇവിടെയൊക്കെ തേക്ക് വെച്ച് പിടിച്ചിരിക്കുന്ന പ്ലാന്റേഷൻ, അത് സോഷ്യൽ ഫോറസ്ട്രിക്ക് വേണ്ടിയിട്ടാണ്. പുതിയ കേരളത്തിലെ വിവിധ വനങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ വിത്തുകൾ പാകുന്ന സോഷ്യൽ ഫോറസ്ട്രിയുടെ ഒരു നേഴ്സറി ആയിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇടമലയാർ പദ്ധതിക്ക് വേണ്ടി അവിടെ ഇടമലയാർ പദ്ധതിക്ക് വേണ്ടി എടുത്ത ഭൂമിക്ക് പകരമായി ഇന്ന് മുട്ടം, കുടയത്തൂർ, അറക്കുളം മൂന്ന് ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി മുപ്പത് ഏക്കർ ഭൂമി വനഭൂമിയാക്കാനുള്ള നടപടിയുമായി ബന്ധപ്പെട്ട ഒരു കരട് വിജ്ഞാപനം ഇറക്കി. ഞങ്ങൾ ഈ മേഖലയിലെ മന്ത്രി എന്ന നിലയിൽ റോഷി അഗസ്റ്റിനെ കണ്ടു. എനിക്ക് വ്യക്തിപരമായി വളരെ സൗഹൃദമുള്ള, നമ്മളൊക്കെ റോഷി ചേട്ടാ എന്ന് വിളിക്കുന്ന റോഷി അഗസ്റ്റിനെ കണ്ടു.
പഞ്ചായത്തുകളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. പത്തോളം പഞ്ചായത്തുകളിൽ കടുവ പുലിയിറങ്ങി ഭീഷണി നിരത്തുകയാണ്. ഏതാണ്ട് അൻപത്തിരണ്ട് പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റിയിലെ ഒന്നോ രണ്ടോ ഈ തൊടുപുഴയുടെ കേന്ദ്രീകരിച്ചുള്ള രണ്ടോ മൂന്നോ പഞ്ചായത്തുകൾ ഒഴികെ ഏതാണ്ട് അൻപതോളം പഞ്ചായത്തുകളിൽ കാട്ടുപന്നി ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും മനുഷ്യജീവന് ഭീഷണി ഉയർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ മരം വെട്ടാൻ പറ്റാത്ത മലയോര കർഷകർ നട്ടം തിരിയുന്ന ഒരു സാഹചര്യം. കാർഷിക മേഖലയിൽ കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു, മനുഷ്യജീവന് ഭീഷണിയാകുന്നു. നമ്മൾ നട്ടുവച്ച മരങ്ങൾ മുറിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മലയോര കർഷകർ നട്ടം തിരിയുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും മനുഷ്യനെ ഉന്മൂലനം ചെയ്യുന്ന തരത്തിലേക്ക് അത് ഭീകരമായ രീതിയിൽ പുതിയ കരി നിയമങ്ങളുമായി വനം വകുപ്പ് മുന്നോട്ടിറങ്ങുകയാണ്. അതിനെ നമുക്ക് ചെറുത്തേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കൊക്കെ അറിയാം, കഞ്ഞി ഇടുക്കി ജില്ലയുടെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. ഏലമലക്കാടുകളുടെ വിഷയം അത് ഗവൺമെൻറ് ഉയർത്തിക്കൊണ്ടുവന്ന് ഇവിടെ ഭരണത്തിൻ്റെ വിരുദ്ധ തരംഗം അത് ജനങ്ങളിൽ അലയടിക്കുന്ന ആ വിരുദ്ധത ഇവിടെ മാറ്റിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി വഴിതിരിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ്. ഇതും നമുക്കൊക്കെ അറിയാം. നമ്മളെ ഒന്നും ഒരു ഒരു പുല്ലും ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ നിന്ന് ആരെ ഇറക്കി വിടാൻ കഴിയുന്നില്ല. അതിന് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റിനോ ഇന്ത്യ ഗവൺമെന്റിനോ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. നമ്മളെ നമ്മുടെ ഇവിടുന്ന് ശ്രദ്ധ വന്യജീവി പ്രശ്നം പരിഹരിക്കുക. അതിന് കൂടി വന്നാൽ ഒരു പതിനഞ്ച് ഇരുപത് കോടി രൂപ അങ്ങ് ഇറക്കി വെച്ചാൽ ആ പ്രശ്നം തീരുകയാണ്. ഇരുപത് കോടി രൂപയുണ്ടെങ്കിൽ എന്റെ സഹപ്രവർത്തകർ ഫോറസ്റ്റുകാരും നിങ്ങൾ മുകളിൽ നാളെ റിപ്പോർട്ട് കൊടുക്കുക, നിങ്ങൾ ശ്രദ്ധിക്കണം, പോലീസുകാർ ശ്രദ്ധിക്കണം, എന്റെ സഹപ്രവർത്തകരും ജയിക്കണം. ഇടുക്കി ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലം സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള ഞാൻ പറയാം, ഇരുപത് ഇരുപത് കോടി രൂപ നീക്കി വെച്ചാൽ ഇടുക്കി ജില്ലയിലെ വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കാം. എന്തിനാ ഇവരെ അഴിച്ചുവിടുന്നത്? ഞാൻ താമസിക്കുന്നിടത്ത് മുന്നൂറ് മുന്നൂറ് മീറ്റർ അടച്ചു പൂട്ടിയാൽ മതി. ചിന്നക്കനാലടക്കം പല സ്ഥലങ്ങളിലും.
നമ്മൾ ഈ നമ്മളവർക്ക് നമുക്ക് മാത്രം ഇത് പ്രശ്നമില്ലെന്ന്, പക്ഷേ എല്ലാ ജനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം കടന്നുപോയിരിക്കുന്നു. ഇപ്പോഴും ജനങ്ങൾക്കൊരു മടിയാണ് പ്രതികരിക്കുക എന്നുള്ള ആ പ്രതികരണശേഷി നഷ്ടപ്പെടാതെ കോൺഗ്രസ് കൊണ്ട് എന്നിൽ നിക്ഷിപ്തമായ നന്ദി പറച്ചിലേക്ക് ഞാൻ കിടക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ടോമി പാലക്കന് ഈ യോഗത്തിൽ ഈ സമരത്തിന്റെ പേരിലുള്ള നന്ദിയെ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തുവാൻ തൊടുപുഴയുടെ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് മുൻ vice president Shri N K Biju, ഇപ്പോഴത്തെ മെമ്പറും എൻ കെ ബിജുവിനെ ഈ യോഗത്തിന്റെ പേരിലുള്ള അഗാധമായ നന്ദിയെ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബെന്നി പാറേക്കാട്ടിൽ പുതിയതായി ചാർജ് എടുത്ത ഇതിലേക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മളെല്ലാവരും കൈത്താങ്ങ് കൊടുത്ത് നടത്തുന്ന ശ്രീ ബെന്നി പാറേക്കാട്ടിനും ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദിയെ അറിയിക്കുന്നു.